നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഇറ്റലിയിൽ കഴിഞ്ഞ 55 വർഷമായി ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന മലയാളിയായ ഒരു ഡോക്ടറാണ്. അദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണ്. പക്ഷേ ദീർഘകാലമായി ഇറ്റലിയിലാണ് അദ്ദേഹം സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ ഇമ്മാനുവൽ പി മാത്യുവിനെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
നമസ്കാരം ഡോക്ടറെ. ഡോക്ടറെ, ഈ ഒരുപാട് വർഷങ്ങളായിട്ട്, അതായത് ഏതാണ്ട് അരനൂറ്റാണ്ടിലേറെയായിട്ട് ഇറ്റലിയിലാണ് doctor സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. doctor എങ്ങനെയാണ് ഇറ്റലിയിലെത്തിയെന്നുള്ളത് അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്.
അതൊരു പ്രത്യേകം സ്റ്റോറിയാണ്. അതായത് ഞാൻ ഇവിടുന്ന് പോയപ്പം 19 വയസ്സ് പൂർത്തിയായ ആ പീരീഡിലായിരുന്നു.
ഡിഗ്രി, പ്രീ ഡിഗ്രി കഴിഞ്ഞ്.
അന്ന് പഠിച്ചുകൊണ്ടിരുന്നത് ന്യൂമാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം സെക്കൻഡ് ഇയർ DC-യിലാണ് സുവോളജി, അതിലായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. സെക്കൻഡ് ഇയറിലാണ് ഞാൻ ഇവിടുന്ന് പോയത്. സെക്കൻഡ് ഇയർ DC പോയതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിസിന് പഠിക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ അത് ഇവിടെ റിയലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം എനിക്കൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു ഇറ്റലിയിൽ. പുള്ളി പാദുവായിൽ പഠിച്ച് അവിടെ ജോലി തുടങ്ങിയ ആ പീരീഡിലായിരുന്നു. അപ്പം പുള്ളിക്കാരത്തി പറഞ്ഞു, നിനക്ക് മെഡിസിൻ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് യൂണിവേഴ്സിറ്റിയിൽ ചേരാമെന്ന് പറഞ്ഞു. അപ്പം അന്ന് ഫാദർ അതിനെതിരായിരുന്നു. ഫാദർ പറഞ്ഞു, ഇനിയിപ്പോൾ എന്നാ പോകാനാണ് പുറത്തേക്ക്, ഇവിടെ പഠിച്ച് ജോലിയിൽ കയറിയാൽ പോരേന്ന് ചോദിച്ചു. ഞാനത് വകവെച്ചില്ല. ഞാൻ അന്ന് നിശ്ചയിച്ചു. അങ്ങനെയാണ് ഇറ്റലിക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടായതും പോകാൻ തുടങ്ങി പോയതും.
അന്ന് കേരളത്തിലെ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് തിരുവനന്തപുരം, കോട്ടയം.
അന്ന് മെഡിക്കൽ കോളേജ് കോട്ടയം, തിരുവനന്തപുരം അത്രേ ഉണ്ടായിരുന്നുള്ളൂ,
അപ്പം മെഡിസിൻ പഠിക്കാനുള്ള ചാൻസസും വളരെ കുറവാണല്ലോ.
വളരെ കുറവായിരുന്നു, വളരെ കുറവായിരുന്നു. അത് തന്നെയല്ല, കേരളത്തിൽ നിന്ന് ചിലർ മെഡിസിൻ, എൻ്റെ ആ പ്രായക്കാർ ചിലർ മെഡിസിന് പോയിട്ടുണ്ടെങ്കിൽ അവർ മിക്കവാറും പുറത്തുള്ള, അതായത് പുറം സ്റ്റേറ്റുകളിൽ, അന്ന് ഞാൻ ഓർക്കുന്നില്ല, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് ആ ഭാഗങ്ങളിലൊക്കെ ആയിരുന്നു, ബീഹാറിൽ അങ്ങനെയൊക്കെ ആയിരുന്നു പോസിബിലിറ്റി.
മദ്രാസിലും അന്ന് മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ.
മദ്രാസിലും ബുദ്ധിമുട്ടായിരുന്നു.
അഡ്മിഷൻ ബുദ്ധിമുട്ടായിരുന്നു.
അതെ, ബുദ്ധിമുട്ടായിരുന്നു.
എന്താണ് അന്നത്തെ ഒരു, ഇപ്പോഴാണല്ലോ ഈ ടെസ്റ്റും റാങ്ക് ലിസ്റ്റും ഒക്കെ വരുന്നത്, അന്നൊന്നും അങ്ങനെ ആയിരുന്നില്ലല്ലോ.
അന്ന് കൂടുതലും റെക്കമെൻഡേഷൻസ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
പണം മാത്രം ഉണ്ടായാൽ പോരാ, അത്യാവശ്യം സ്വാധീനം കൂടി വേണം.
അത് അതെ, സ്വാധീനം കൂടി വേണമായിരുന്നു.
ഈ ശരിക്കും നമുക്ക് ഒട്ടും അന്ന് ഇന്നൊക്കെ ഇഷ്ടംപോലെ കുട്ടികൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നു. വിദേശ പഠനം ഒന്നും അത്ര വലിയ സംഭവമല്ല. പക്ഷെ അക്കാലത്ത് വിദേശ പഠനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു ഏരിയ ഒക്കെ ആണല്ലോ.
അതെ, ബുദ്ധിമുട്ടായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു.
അപ്പോൾ ബുദ്ധിമുട്ടുമായിരുന്നല്ലോ. അപ്പൊ എങ്ങനെയാണ് ആ ഒരു യാത്ര, എങ്ങനെയാണ് അവിടത്തേക്കുള്ളത്?
അവിടുത്തെ ഞാനിത് ഡിസൈഡ് ചെയ്തു, പോകാനുള്ള നിശ്ചയിച്ചു. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇറ്റലിയിൽ പ്രത്യേകമായിട്ടും ഇറ്റാലിയൻ പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റഡീസ് എല്ലാം ഇറ്റാലിയൻസിലായിരുന്നു.
ഉം, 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 ഉം,
അപ്പം അത് പഠിക്കാതെ യാതൊരു നിവൃത്തിയില്ലായിരുന്നു. നമ്മൾ കേരളീയർക്ക് പ്രത്യേകിച്ചും നമുക്കൊരു ഒരു കഴിവുണ്ട്. അതായത് ജനിച്ചപ്പോൾ ഉള്ള കഴിവായിരിക്കും അത്.
ഉം.
നമുക്ക് ലാംഗ്വേജ് പെട്ടെന്ന് നമ്മൾ പിക്കപ്പ് ചെയ്യും.
ഏത് ഭാഷയും പഠിക്കാൻ പറ്റും.
അത് പഠിക്കാനുള്ള മറ്റുള്ളവരെ പോലെയല്ല. ചിലപ്പോൾ അതായിരിക്കും എനിക്ക് ഒരു എങ്ങനെ പറയുന്ന ഒരു ഭാഗ്യം ആയത്. എങ്ങനെയാണേലും ഞാൻ 73-ൽ യൂണിവേഴ്സിറ്റിയിൽ എഴുതി. എന്നിട്ട് അവിടുത്തെ യൂണിവേഴ്സിറ്റി മെഡിക്കൽ സ്റ്റഡീസ് 6 ഇയേഴ്സാണ്. അപ്പം 6 ഇയേഴ്സ് 79-ൽ ഡിഗ്രി കിട്ടി.
ഓക്കെ.
ആ ഡിഗ്രി കിട്ടിയതും അത് മാക്സിമം എങ്ങനെയാ പറയുന്നത്, ഈ mark, maximum mark with publication of the thesis.
ഉം, ഉം, Okay.
അപ്പം നല്ലൊരു രീതിയിൽ അത് ദൈവാനുഗ്രഹം കൊണ്ട് സംഭവിച്ചെന്ന് ആണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ doctor എസ്റ്റാബ്ലിഷ് ചെയ്ത പിന്നീട് ഒരു ന്യൂറോ സർജൻ എന്നുള്ള രീതിയിലായിരുന്നു.
ഏത്
അപ്പൊ എങ്ങനെയാണ് ഈ സ്പെഷ്യലൈസേഷൻ ഒക്കെ എങ്ങനെയാ?
സ്പെഷ്യലൈസേഷൻ ഈ 6 വർഷത്തെ ഇത് കഴിഞ്ഞാൽ പിന്നെ സ്പെഷ്യലൈസേഷന് എഴുതാം. അപ്പം ഞാനെടുത്തത് സർജറിയാണ്, ജനറൽ സർജറി, ന്യൂറോ സർജറി അല്ല.
ഓക്കെ. ആ.
ജനറൽ സർജറി 5 വർഷത്തെ സ്പെഷ്യലൈസേഷനാണ്.
ഓക്കെ. ആ.
ഈ 5 വർഷത്തെ സ്പെഷ്യലൈസേഷന് ശേഷം അന്ന് ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയും പഠിച്ചു, സ്പെഷ്യലൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് താല്പര്യമുള്ള വേറെ ഒരു സ്പെഷ്യലൈസേഷൻ ഉണ്ടായിരുന്നു, അതായത് ഗൈനക്കോളജി ആൻഡ് ഒബ്സ്റ്റട്രിക്സ്. അത് 4 വർഷം, അന്ന് 4ആയിരുന്നു, ഇന്നിപ്പം 5 വർഷമാണെന്ന്.
ഉം, ഉം, ഉം. 5 വർഷമായി.
അങ്ങനെ 2 സ്പെഷ്യലൈസേഷൻ ഞാൻ എടുത്തു. പിന്നെ വർക്കിംഗ് എക്സ്പീരിയൻസ് അന്ന് ധാരാളം സാധിക്കുമായിരുന്നു.
ഉം, ഉം,
ഇന്നത്തെ പോലെയല്ല, ഇന്ന് വളരെ റെസ്ട്രിക്ഷനാണ് അതിനുള്ളത്. അന്ന് ഞാൻ അന്ന് പഠിച്ച ആ കാലത്ത് ജോലി ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു.
ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം doctor ഇവിടുന്ന് പോകുന്ന സ്ഥലം, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് കുട്ടികൾ ഇപ്പം ഇറ്റലിയിലായാലും യൂറോപ്യൻ കൺട്രീസിലും എല്ലാ സ്ഥലങ്ങളിലും അമേരിക്കയിലും ഒക്കെ പഠിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ ആ കാലത്തൊക്കെ പ്രത്യേകിച്ചിട്ട് മെഡിസിനൊക്കെ പഠിക്കാൻ പോകുന്ന മലയാളികൾ വളരെ കുറവായിരുന്നു. അപ്പോൾ doctor പോകുന്ന സമയത്ത് മലയാളികൾ തീരെ ഇല്ലല്ലോ ഇറ്റലിയിലൊക്കെ. എങ്ങനെയായിരുന്നു അന്നത്തെ ഒരു അവിടുത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
അന്നത്തെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇറ്റലിയിൽ ചെന്നപ്പം നമ്മുടെ നാട്ടിലത്തെ ആ ജീവിത രീതിയും സൗകര്യവും ഒക്കെ വെച്ച് നോക്കി കഴിയുമ്പം ഇറ്റലിയിൽ അന്ന് എനിക്ക് ആദ്യത്തെ ഇംപ്രഷൻ തോന്നിയത് this is the paradise.
നമ്മൾ ഏതാണ്ട് സ്വപ്നത്തിലൊക്കെ കണ്ടുപോലെ ഒരു പ്രദേശമാണ്.
ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ടായിരുന്നു നമ്മുടെ നാട്ടിലത്തെ ജീവിതവും അവിടുത്തെ ജീവിതവുമായിട്ട് നോക്കി കഴിയുമ്പം. അന്ന് ഇറ്റലിയിൽ ഈ 70-ൽ 68, 70, that is a period of boom economical, അതായത് എക്കണോമിക് ബൂം. പെട്രോളിന് തീരെ വില കുറവായിരുന്നു. അതുപോലെ തന്നെ ജീവിതത്തിനും വളരെ വില കുറവായിരുന്നു. അതായത് അതെ അതെ അതെ, ജീവിക്കാൻ ഒരാൾക്കൊരു ശമ്പളം ഉണ്ടെങ്കിൽ ആ ശമ്പളം കൊണ്ട് ധാരാളം നന്നായിട്ട് ജീവിച്ചു പോകാൻ സാധിക്കും.
തീരെ ചെലവില്ലാതെ തന്നെ ജീവിക്കാൻ പറ്റുന്നൊരു ഒരു കുടുംബത്തിന് നല്ല പോഷായിട്ട് തന്നെ ജീവിക്കാവുന്ന
അതെ, ജീവിച്ചു പോകാൻ സാധിക്കുമായിരുന്നു. അപ്പം അത് തന്നെയല്ല, ഈ ഇൻഫ്രാസ്ട്രക്ചർ ഇപ്പം നമുക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പോഴാണ് കുറച്ചൊക്കെ റോഡ് മെച്ചമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് 72-ല്
ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുന്നേ തന്നെ ഇറ്റലി വലിയൊരു അവസ്ഥയിൽ തന്നെ ആയിരുന്നല്ലോ.
അതെ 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 അതെ, നല്ല നല്ല എനിക്ക് നല്ലൊരു ഇംപ്രഷനാണ് ഉണ്ടായത്. പിന്നെ എന്നാ വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ ഇറ്റലി ചെന്നപ്പം എനിക്ക് വേറെ ഒരു ഓപ്പർച്യൂണിറ്റിയും തന്നു. അതായത് ഒരു ഫാക്ടറി മാനേജർ, ഒരു പെട്രോൾ കെമിക്കൽ മാനേജർ, ഫാക്ടറിയുടെ മാനേജർ എന്നോട് പറഞ്ഞു, നീ എഞ്ചിനീയർ പഠിച്ചോ, എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യാൻ വരാൻ പറഞ്ഞു. എന്നിട്ട് അന്ന് എനിക്ക് പുള്ളി ഓഫർ ചെയ്തത് 1 മില്യൺ ലീര. 1 മില്യൺ ലീര എന്ന് പറയുമ്പം ഇന്നത്തെ വെച്ച് നോക്കി കഴിയുമ്പം ഒരു 550 യൂറോ.
ആ കാലത്ത് അത്
50 കൊല്ലം മുമ്പ് ആ കാലത്ത് ഈ 500 യൂറോ എന്ന് പറയുന്നത് it was a salary, it was a good salary. ഞാനെന്നിട്ടത് അത് എങ്ങനെയാണ് പറയുന്നത്, ഞാൻ ഉപയോഗിച്ചില്ല. ഞാൻ പറഞ്ഞു ഞാനിവിടെ വന്ന് മെഡിസിൻ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അത് തന്നെ ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു.
നമ്മൾ എക്കണോമിക് മോട്ടീവ് ആണെങ്കിൽ അപ്പത്തിന് ചാടി വീണ്.
അതെ, വേറെ ഒരു
ഈ ശരിക്കും അന്ന് ഒറ്റ മലയാളികൾ പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് ഇപ്പം എങ്ങനെയാണ് ഒരു മലയാളി എന്നുള്ള രീതിയിൽ അന്ന് അനുഭവിച്ച ചില വിഷമങ്ങളുണ്ടല്ലോ?
മലയാളികൾ അവിടെ മലയാളം സംസാരിക്കുക എന്ന് പറയുന്ന ആ പോസിബിലിറ്റി ഇല്ലായിരുന്നു. കാരണം എനിക്ക് ആകെപ്പാടെ ഉണ്ടായിരുന്നത് എൻ്റെ ഒരു സിസ്റ്റർ, പുള്ളിക്കാരത്തി ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഒരു 120 കിലോമീറ്റർ അകലെയായിരുന്നു. അപ്പം മലയാളം സംസാരിക്കണമെങ്കിൽ പുള്ളിയുടെ അടുത്ത് പോവുക, എന്നിട്ട് വല്ലപ്പോഴുമൊക്കെ സംസാരിക്കുക മലയാളം. പക്ഷെ മലയാളത്തിലും കൂടുതൽ ഇറ്റാലിയനായിരുന്നു
സംസാരിച്ചോണ്ടിരുന്നത്.
സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം പോസിബിലിറ്റി വളരെ കുറവായിരുന്നു. ഇന്നിപ്പം ഞാൻ മലയാളം സംസാരിക്കാൻ പഠിച്ചു തുടങ്ങിയത് ഒരു 4-5 വർഷമായേ ഉള്ളൂ. അതിനു മുമ്പ് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു മലയാളത്തിൽ പറയുന്നതിന്.
ദീർഘകാലം ഒരു 50 വർഷക്കാലൊക്കെ മലയാളമായിട്ട് ഒരു ടച്ചും ഇല്ലാതായി പോകുന്ന പറയുമ്പോൾ മനസ്സിലാണ്.
അതെ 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 അതെ. പിന്നെ ഇപ്പം ഞാൻ പെൻഷനിലാണ്. അപ്പം പെൻഷനായി കഴിയുമ്പം നാട്ടിൽ വരും. എനിക്ക് സന്തോഷമുണ്ട് നാട്ടിൽ വന്ന് താമസിക്കുക എന്ന് പറയുന്നത്.
അല്ല, ഇത്രയും കാലമായിട്ട് ഇറ്റലിയിൽ ആയിരുന്നു, മാത്രമല്ല ജീവിത പങ്കാളിയും മലയാളിയല്ല.
അതെ.
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ നമ്മുടെ കേരളത്തോടൊക്കെ കുറച്ച് അകൽച്ചയൊക്കെ വരേണ്ട സാധ്യതയുള്ളതാണ്. പക്ഷെ അങ്ങനെ വന്നില്ല എന്നുള്ളത് എങ്ങനെയാണ്, മലയാളത്തെ എങ്ങനെയാണ് തിരിച്ചു പിടിച്ചത്, അതുപോലെ തന്നെ നമ്മളെ കേരളത്തെ എങ്ങനെയാണ് തിരിച്ചു പിടിച്ചതെന്നറിയാൻ ഒരു കൗതുകമുണ്ട്.
കേരളത്തെ തിരിച്ചു പിടിച്ച് ഞാൻ എൻ്റെ ജീവിതകാലം, അതായത് ബാല്യകാലത്ത് കേരളത്തിൽ നല്ലൊരു അനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഫ്രണ്ട്ഷിപ്പ്, അങ്ങനെ ജോളിയായിട്ടുള്ള ലൈഫായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇറ്റലി ചെന്നപ്പം I had to make much sacrifice to go up. അപ്പം ഈ പഴയ കാലത്തെ ആ ജീവിതം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അത് തന്നെയല്ല, ഒരു നേറ്റീവ്
ഒറിജിൻ എന്നുള്ളൊരു
ഒറിജിനിൽ നമ്മൾ പറയില്ല, ഈ ഒരുതരം ഫിഷുണ്ടല്ലോ, ഈ സൽമോണ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫിഷുണ്ട്. ആ ഫിഷ് ജനിക്കുന്നത് നദിയിലാണ്, ജീവിക്കുന്നത്
കടയിലാണ്.
കടലിലാണ്, എന്നിട്ട് തിരിച്ചു വന്ന് മരിക്കുന്നതും നദിയിലാണ് എന്ന് പറഞ്ഞ കണക്കാണ് നമ്മുടെ ഒരു സ്ഥലത്ത് ജനിക്കുക, ആ സ്ഥലത്ത് തന്നെ നമ്മൾ വയസ്സായി കഴിയുമ്പോൾ പതിരുക എന്ന് പറഞ്ഞാൽ അതൊരു കൗതുകമായിട്ടുള്ള ഒരു ഇതാണ്.
തിരിച്ചു വന്ന്
നമ്മുടെ മനസ്സിൽ അത് സന്തോഷം തരും.
ഈ പഠിത്തം കഴിഞ്ഞതിന് ശേഷം പിന്നെ എപ്പോഴെങ്കിലും കേരളത്തിലേക്ക് വരണമോ അല്ലെ ഇന്ത്യയിലേക്ക് വരണം എന്നൊക്കെ തോന്നിയിരുന്നോ?
സത്യം പറഞ്ഞാൽ ഞാൻ ഡിഗ്രി എടുത്തതിന് ശേഷം ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് തൊടുപുഴയാണ് എൻ്റെ നേറ്റീവ് പ്ലേസ്. അവിടെ 2-3 പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഞാൻ ജോലി അന്വേഷിച്ചു. അപ്പം അവരന്നേരം പറഞ്ഞു, ഇപ്പം തൽക്കാലത്തേക്ക് നിങ്ങളുടെ രീതിയിലുള്ള വിദ്യാഭ്യാസമുള്ളവർ, ഒരു ഡിഗ്രി ഉള്ളവർക്ക്, എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ജോലി തരാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. ആ പീരീഡിലാണ് അന്ന് ഇറ്റലിയിൽ നിന്ന്, അപ്പോൾ എൻ്റെ ഗേൾ ഫ്രണ്ട്, അന്ന് ഗേൾ ഫ്രണ്ട് ആയിരുന്നു, ഇന്ന് വൈഫാണ്. ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഇപ്പം 43 വർഷം കഴിഞ്ഞു. അന്നേരം വിളിച്ചു പറഞ്ഞു, ഇവിടെ ജോലി വന്നിട്ടുണ്ട്, തിരിച്ചു വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു പോയി അന്ന് ജോലിക്ക് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടാണ് സ്പെഷ്യലൈസേഷൻ നടത്തിയത്. അപ്പം that's my life.
ഈ
എന്ന് അവിടെ ഇങ്ങനെ ജീവിതം തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ I had my root there, so it was so difficult to transplant.
ഇപ്പം ജീവിത പങ്കാളി മലയാളിയല്ലല്ലോ, ആ നാട്ടുകാരിയാണ്.
അതെ, നാട്ടുകാരിയാണ്.
അപ്പൊ അവർക്ക് യഥാർത്ഥത്തിൽ ഈ ഇന്ത്യക്കാരോടും അതുപോലെ തന്നെയൊക്കെയുണ്ട്. എങ്ങനെയായിരുന്നു അവരുടെ ഒരു, അവരെങ്ങനെയാ നമ്മളെയൊക്കെ കണ്ടോണ്ടിരുന്നത്?
ഓ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രാജ്യമാണ്. അറിവുള്ളവർക്കാണെങ്കിൽ ഇന്ത്യയുടെ മഹത്വം, ഇന്ത്യയുടെ ചരിത്രം അറിയാവുന്നവർക്കാണെങ്കിൽ നല്ലൊരു ഒപ്പീനിയൻ ഉണ്ട്. അല്ലാത്ത സാധാരണക്കാരാണെങ്കിൽ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is
ബാർബേറിയൻസിന്റെ ഒരു ഏരിയ പോലെ.
ഈ ബാർബേറിയൻസിൻ്റെ അല്ല, ഏറ്റവും പൂറായിട്ടുള്ള കൺട്രീസ്, ഏറ്റവും പാവപ്പെട്ട, അതായത് വിശപ്പ് കൊണ്ട് മരിക്കുന്ന ഒരു രാജ്യം പോലെയായിരുന്നു അന്നത്തെ ഇന്ത്യയുടെ ചരിത്രം.
ഉം, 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 ഉം. ഉം. ഉം, ഉം, ഉം.
പക്ഷേ ചരിത്രം അറിയാവുന്നവർക്കും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർക്കും അവർ ഇന്ത്യയുടെ കൾച്ചർ അതായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പം വൈഫ് ഇതിൽ രണ്ടാമത്തെ ഗ്രൂപ്പിലായിരുന്നു, അത് കാരണം അറിയായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
Then she was, we got married here in India, in Muthalakodam, Thodupuzha.
ഉം. ഉം, ഉം, ഉം.
So she had a good experience, and even now she is very, very, how do you say, she is happy to come to India.
അല്ല, പലപ്പോഴും ഈ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ആളുകൾക്കൊക്കെ നമ്മളെ ഒരു രണ്ടാം തരം പൗരന്മാരായിട്ടും അല്ലെങ്കിൽ അതിനും അപ്പുറത്തേക്ക് താഴെയാണ്, നേരത്തെ പറഞ്ഞല്ലോ പുവറായിരുന്നു എന്നുള്ള മാത്രമല്ല, കൾച്ചറലി ഭയങ്കരമായിട്ട് പിന്നോക്കാവസ്ഥയിലാണെന്നുള്ളൊരു തോന്നലും കൂടിയുള്ളവരാണ്.
അതെ, അതെ. അത് ശരിക്കും ചരിത്രം, ഇന്ത്യയുടെ ചരിത്രം അറിയാൻ പാടില്ലാത്തവർക്കാണ്. പക്ഷേ ഇന്ത്യയുടെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷുകാരാണ് നമ്മുടെ ഇന്ത്യയെ 300 വർഷങ്ങൾ ഭരിച്ചത്.
വർഷം ഭരിച്ചത് അത്
അപ്പം ആ കാലത്ത് അതിനുശേഷം ഇംഗ്ലീഷുകാരാണ് ഇന്ത്യ എന്താണെന്ന് ലോകത്തിലേക്ക് കാണിച്ചു കൊടുത്തത്. അപ്പം അവർ കാണിക്കുന്നത് എന്താണ്? ഇന്ത്യയിൽ ചില കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു കൊടുത്തു, അതായിരുന്നു ലോകം അറിയുന്നത്. സത്യത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു
വലിയ പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ്.
അതെ, വലിയ പാരമ്പര്യമുള്ള വലിയ കൾച്ചറുള്ള ഒരു രാജ്യമാണ്. അത് ആ ഭാഗം അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. അത് തന്നെയല്ല, അവർ സാധാരണയുള്ള ഒരു സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ചരിത്രം അവർക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു.
അറിയാൻ പാടില്ല.
നമ്മളിവിടെ പഠിക്കുമ്പം പഠിക്കുന്നുണ്ട്, നമ്മൾ പഠിക്കുന്നുണ്ട് റോമ സാമ്രാജ്യം, ഇംഗ്ലീഷ് സാമ്രാജ്യം, ഇതെല്ലാം.
അവരുടെ ചരിത്രം പഠിക്കുന്നുണ്ട്. ഉം.
പക്ഷേ ഇന്ത്യയുടെ ചരിത്രം അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ഉം, ഉം.
ഇന്ത്യയുടെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാവുന്നത് ഈ കൊളംബസ്
വന്ന് കണ്ടെത്തി ഒരു ഇരുണ്ട യുഗം, അല്ല ഇരുണ്ട കാലം എന്ന് പറയുന്നതാണ്.
വന്ന് കണ്ടെത്തിയത്. അതെ, അതെ, അതാണ്.